2019ലെ പ്രളയത്തിന് നേർസാക്ഷികളായ കണ്ണൂർ മാക്കൂട്ടം സ്വദേശികൾക്ക് കിളിയന്തറയിൽ പുതിയ വീടൊരുങ്ങി. വർഷങ്ങളായി മാക്കൂട്ടം പുഴയോരത്ത് താമസിച്ചിരുന്ന കുടുംബങ്ങൾക്കാണ് സർക്കാർ തണലൊരുക്കിയത്.
സന്തോഷം ഉണ്ടോയെന്ന് ചോദിച്ചാൽ സന്തോഷമേ ഉള്ളൂ.
എന്താ പറയുക, ഇതിനിപ്പോൾ ഒരു കുറേ വാക്കുകളില്ല.
ഇനി അവർക്ക് മലവെള്ളപ്പാച്ചിലിനെ പേടിക്കാതെ തലചായ്ക്കാം. മഴക്കാലമായാൽ മാക്കൂട്ടക്കാർക്ക് ആധിയാണ്. മഴ തിമിർത്തു പെയ്യുമ്പോൾ ഉറക്കമൊഴിച്ച് വെള്ളം കയറുന്നത് നോക്കി നേരം വെളുപ്പിക്കും. ബാരാപ്പോൾ പുഴയിൽ നിന്നുള്ള വെള്ളം എന്നും പേടി സ്വപ്നമായിരുന്നു. 2019ലെ പ്രളയം പലരുടെയും വീടുകൾ തകർത്തു. ഉണ്ടായിരുന്ന വീടുകൾ പലതും അപകടാവസ്ഥയിലും. ഇതോടെയാണ് സർക്കാർ ഇടപെട്ട് കിളിയന്തറ 5 ഏക്കർ റോഡിൽ റവന്യൂ വകുപ്പ് വാങ്ങിയ 1 ഏക്കർ സ്ഥലത്ത് ഭവന നിർമ്മാണം ആരംഭിച്ചത്. മഹാരാഷ്ട്രയിലെ ഹിന്ദുസ്ഥാൻ യൂണിലിവർ കമ്പനിയുടെ സഹകരണത്തോടെയാണ് വീട് നിർമ്മിച്ചു നൽകിയത്.
നമ്മളപ്പോൾ അവിടെ താമസിക്കുന്ന കഴിഞ്ഞെന്ന് വെച്ചാൽ അവിടെ എന്ന് പറഞ്ഞാൽ ഇപ്പോൾ വാടകയ്ക്കായിരുന്നു. അത് കഴിഞ്ഞപ്പം മറ്റേന്ന് പറഞ്ഞാൽ പുഴയും വെള്ളവും കാര്യങ്ങളൊക്കെ ആയിരുന്നു. അതിൽ നിന്നെല്ലാം കുറേ നമുക്ക് നല്ലൊരു മാറ്റമാണ്.
ചെങ്കുത്തായ പ്രദേശം പ്രകൃതിക്ഷോഭത്തിൽ പോലും തകരാത്ത വിധം വിവിധ വകുപ്പുകളുടെ പരിശോധനയും രൂപകൽപ്പനയും ചെയ്ത് വിദഗ്ധ എഞ്ചിനീയർമാരുടെ നേതൃത്വത്തിൽ 3 തട്ടുകളായി തിരിച്ച് കൂറ്റൻ കോൺക്രീറ്റ് ഭിത്തികൊണ്ട് സുരക്ഷിതത്വം ഉറപ്പാക്കിയാണ് വീടുകൾ നിർമ്മിച്ചത്. 5 സെന്റ് വീതമുള്ള പ്ലോട്ടുകളായി തിരിച്ചാണ് നിർമ്മാണം. ഇനി ധൈര്യമായി കിടന്നുറങ്ങാം.
ഇങ്ങനത്തെ വീട് പ്രതീക്ഷിച്ചിട്ടേ ഇല്ല. നമ്മൾ വിചാരിച്ച് വേറെന്തോ ഒരു വീട് എടുത്ത് കൊടുക്കുന്നില്ല സർക്കാർ, അങ്ങനത്തെ വീടായിരിക്കും.
ആ, പക്ഷെ ഇത് ഇത്രയും നല്ല വീടല്ലേ?
അത്ര അടിപൊളി വീട് നമ്മളൊന്നും ജീവിതത്തിൽ ഇങ്ങനത്തെ ഒരു വീട് വെക്കാൻ സാധിക്കൂല.
ഉം.
15 വീടും അടിപൊളി വീടാ. വെള്ളം, കുടിവെള്ളമുണ്ട്, കിണറ്റിലെ വെള്ളമുണ്ട്, എല്ലാം കൊണ്ടും നല്ലതായിരിക്കും.
15 കുടുംബങ്ങളും ഇന്ന് സർക്കാരിന്റെ ഭവന പദ്ധതിയിൽ സുരക്ഷിതരാണ്. Kerala Vision News, Kannur.